Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് ബിസ്ക്കറ്റ് കൊണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതാ കുറച്ച് കടല, അതൊന്ന് വറുത്തെടുക്കണം.
വിക്കറ്റ് വേണം.
ഇതാ തക്കാളി കൊണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കെച്ചപ്പ് ഇതൊന്നിനി വൃത്തിയായിട്ട് കഴുകണം. ഇതാ കുറച്ച് വെളുത്തുള്ളി, ബീട്രൂട്ട്, ഇഞ്ചി. ഇതാ തക്കാളിയൊക്കെ വൃത്തിയായിട്ട് കഴുകി ഇതാ നാലാക്കി ഇങ്ങനെ കട്ട് ചെയ്തിടുന്നുണ്ട്. ഇതാ തക്കാളി ഞാനെല്ലാം കട്ട് ചെയ്തു. ഇതാ തക്കാളി ഞാൻ ഞെട്ടിയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കുകയാണെങ്കിൽ മൂത്രത്തിൽ കല്ല് വരും എന്ന് പറയാറുണ്ട്. ഇതാ ഈ ഇഞ്ചി ചതച്ചെടുക്കണം. ഇതാ അടുക്കളയിൽ നോക്ക്, നേരെ ഇങ്ങടാ വരുന്നത്. അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം എടുക്കാമല്ലോ പറഞ്ഞിട്ടതാ. ഇതാ ഇനി അടുത്ത ഇഞ്ചി ചതയ്ക്കണം. അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഒരു കഷ്ണം ബീട്രൂട്ട്, ഒരു കഷ്ണം മതിയാവും. ഇത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ നാലഞ്ച് ഗ്രാമ്പു, ഇതാ കുറച്ച് കുരുമുളക്. ഇതാ ചൂടാവണ്ട് ഇളക്കി കൊടുത്തിരിക്കാം.
കണ്ണിനും കണ്ണും
അതിലോട്ട് കുറച്ച് പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്,
ഇയ്യോ.
എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തേ. ഇതങ്ങനെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറണം നന്നായിട്ട്. ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കും. അങ്ങനെ ഒരുപാട് പൊടിയുണ്ട. ഇതാ ഈ ഒരു പഴം തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. ഇതാ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പായം ഇന്നെന്താ ഇന്നെന്താ പാശം
ഇതാവിലെ വറുത്തെടുക്കാം.
അമ്മ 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 ഞാൻ കളിക്കാൻ.
ഇത് അതിലോട്ട് പഴം കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇതാ നമ്മുടെ പൊടിച്ച ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തു.
ഇതാ കാഷ്യൂനട്ട്, എന്താണ് പീനട്ട് കേട്ടോ, കാഷ്യൂനട്ടല്ല പീനട്ട്.
പീനട്ട് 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 പീനട്ട്.
അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തു.
ഇതാ ഇതാ ഉള്ളി, തക്കാളി, ഉള്ളി.
ഇതാ ഞാൻ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അര ലിറ്റർ പാലോളം ഉണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം.
അമ്മ ഓ അമ്മ.
ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. തണുപ്പിച്ചിട്ടും കഴിക്കാം, ഇങ്ങനെയും കഴിക്കാം കേട്ടോ. ഇതാ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള കെച്ചപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.